അഡ്വാൻസ് ബുക്കിംഗ് തരംഗമായിട്ട് സൂര്യ നായകനായിട്ടെത്തുന്ന കങ്കുവ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കങ്കുവ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ തമിഴ് സിനിമയുടെ advance booking box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT updates ഉൾപ്പെട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നടിപ്പിൻ നായകൻ സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി ചിരുത്തൈ ശിവ അണിയിച്ചൊരുക്കുന്ന ചിത്രം കങ്കുവ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം അഡ്വാൻസ് ബുക്കിംഗ് വലിയൊരു തരംഗം സൃഷ്ടിച്ച് റെക്കോർഡ് കളക്ഷൻ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ലാസ്റ്റായിട്ട് ഇറങ്ങിയ സൂര്യ ചിത്രം കേരളത്തിൽ പ്രീസെയിലൂടെ മാത്രം ഏകദേശം 25 ലക്ഷം രൂപ മാത്രം സ്വന്തമാക്കിയപ്പോൾ ഇപ്പോഴത്തെ കങ്കുവ ഏകദേശം ബുക്കിംഗ് തുടങ്ങി 4 മണിക്കൂർ തന്നെ 1 കോടി പിന്നിടുകയും ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം റിലീസിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുക ഏകദേശം 2 കോടിക്ക് മുകളിൽ പ്രീസെയിലൂടെ കളക്ട് ചെയ്തിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നേടിയ ചിത്രം ഏകദേശം പ്രീസെയിലൂടെ മാത്രം 30 കോടി കളക്ട് ചെയ്യുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നിലവിൽ ഒരു സൂര്യ ചിത്രം നേടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഹയസ്റ്റ് ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെയായിരിക്കും കങ്കുവ എന്ന് പറയുന്ന സിനിമയുടേതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രൊമോഷൻ എല്ലാം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു ക്യാൻവാസിലാണ് ഒരുക്കുന്നത്. പ്രസന്റ് കാലഘട്ടവും അതോടൊപ്പം തന്നെ 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടമായിട്ട് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് തന്നെയാണ് ചിത്രത്തിൽ സൂര്യ എത്തുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഞെട്ടിക്കുന്നതാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ചിത്രം ആദ്യത്തിന് എത്ര രൂപ കളക്ട് ചെയ്യുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സൂര്യ ആരാധകർ. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയ രീതിയിലുള്ള ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പല റെക്കോർഡുകളും നാളെ പിഴുതെറിയുന്ന ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ first day official box office collection റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ കങ്കുവ എന്ന് പറയുന്ന സൂര്യ ചിത്രം തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.